ഏഴുരാത്രികളിൽ ഒന്നാമത്തെ രാത്രി. ഹാഗാർ, ഇസ്മായേലിന്റെ അമ്മ. അവളുടെ ഭർത്താവ് അതിരാവിലെ അവളെ വിളിച്ചുണർത്തി. കുറച്ച് അപ്പവും കുറേ ഈന്തപ്പഴവും ഒരു തോൽക്കുടം നിറയെ വെള്ളവുമെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. "എന്റെ പിന്നാലെ വരൂ, നിന്റെ മകനെയും എടുത്തോളൂ. " അയാൾ തന്റെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി. മൊട്ടക്കുന്നുകളും മുൾച്ചെടികളും പൊടിക്കാറ്റും മാത്രമുള്ള മരുഭൂമിയിലൂടെ ഏറെ ദൂരം അവർ സഞ്ചരിച്ചു. ഘോരമായ മരുഭൂമിയുടെ നടുക്കെത്തിയപ്പോൾ അയാൾ പറഞ്ഞു, "ഇവിടെ നിൽക്കുക. " എന്നിട്ടയാൾ അതിവേഗം തന്റെ ഒട്ടകത്തെയും ഓടിച്ച് തിരിച്ചുപോയി. അവൾ വിളിച്ചു ചോദിച്ചു, "ഞങ്ങളെ ഉപേക്ഷിക്കുകയാണോ? " അയാൾ തിരിഞ്ഞുനോക്കിയില്ല. "അതിഭയങ്കരമായ ഈ വിജനതയിൽ എന്നെയും നമ്മുടെ കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് എന്തുകൊണ്ട് തിരിച്ചുപോകുന്നു? " അയാൾ തിരിഞ്ഞുനോക്കിയില്ല. "ഞാനെന്തു ചെയ്തു? എന്റെ തെറ്റെന്താണ്? അതെങ്കിലും പറയൂ. അതറിയാനുള്ള അവകാശം പോലും എനിക്കില്ലേ? " ഹാഗാർ ഉറക്കെ നിലവിളിച്ചു. അയാളിൽ നിന്ന് ഒരുത്തരവും കിട്ടിയില്ല. മരുക്കാറ്റിൽ അയാളുടെ ചുവപ്പ് മേലാട പൊങ്ങിപ്പറക്കുന്നത് കണ്ട് നിരാശയോടെ അവൾ നിലത്തിരുന്നു. "എന്റെ കയ്യിൽ ഒന്നുമില്ല. ഉണ്ടായിരുന്നതത്രയും ഇതുവരെയുള്ള യാത്രയിൽ അത് തിന്നുതീർത്തു. ഇനിയുള്ളത് കുറച്ച് ഈന്തപ്പഴം മാത്രം. തോൽക്കുടത്തിൽ കാൽഭാഗം വെള്ളം. സൂര്യനോ എന്റെയും കുഞ്ഞിന്റെയും മേൽ തീ കോരിയിടുന്നു. എന്റെ അകവും പുറവും വെന്തുകഴിഞ്ഞു. ചുട്ടുപഴുത്ത മണൽപ്പരപ്പ് വറചട്ടിയിലെന്നോണം എന്നെ പൊരിക്കുന്നുണ്ട്. പോയി മറയുന്നവനേ, നിന്റെ കടിഞ്ഞൂൽ പുത്രനെ ഞാനെങ്ങനെ കാക്കും? " മണൽക്കുന്നിനപ്പുറത്ത് അയാളുടെ ചുവപ്പ് മേലാടയുടെ അവസാനക്കാഴ്ചയും മാഞ്ഞുപോവുകയാണ്. ഹാഗാർ ശബ്ദം മുഴുവനുമെടുത്ത് ഉറക്കെ വിളിച്ചു ചോദിച്ചു, "ദൈവമാണോ ഇത് കൽപ്പിച്ചത്? " കുന്നിനു മുകളിൽ അയാൾ തന്റെ ഒട്ടകത്തെ പിടിച്ചുനിർത്തി. എന്നിട്ട് തിരിഞ്ഞുനോക്കി. "അതെ, ഇത് ദൈവത്തിന്റെ നിശ്ചയമാണ്. " കുന്നിറങ്ങി അയാൾ മറയും വരെ അവൾ കുഞ്ഞിനെയും മാറത്തടുക്കിക്കൊണ്ട് നോക്കിനിന്നു. അപ്പോൾ കനത്ത പൊടിക്കാറ്റ് വീശുകയും കുഞ്ഞിനെ പൊതിഞ്ഞുപിടിച്ചുകൊണ്ട് അവൾ ഭൂമിയിലേക്ക് കുനിയുകയും ചെയ്തു. കാറ്റ് ശമിച്ചപ്പോൾ മുഖത്തും മുടിയിലും ശിരോവസ്ത്രങ്ങളിലും പൊടി മൂടിയ അവളെക്കണ്ട് കുഞ്ഞ് ഭയന്ന് നിലവിളിച്ചു. ഓരോ കാറ്റിലും മരുഭൂമിയുടെ രൂപവും ഭാവവും മാറിക്കൊണ്ടിരുന്നു.
ഓരോ കാറ്റിനുശേഷവും പുതിയ പുതിയ മരുഭൂമികൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അവൾക്ക് കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. മുലപ്പാലും വറ്റിയിരുന്നു. രക്തവും വറ്റിത്തീരുകയായിരുന്നു. ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം അവളിൽ സദാ ഒഴുകിക്കൊണ്ടിരുന്ന എല്ലാ നീരൊഴുക്കുകളും വറ്റുകയായിരുന്നു. ഇസ്മായിൽ വിശന്നു കരഞ്ഞു. "മകനേ, ഈ കൊടുംചൂടിൽ എന്റെ മുലപ്പാൽ വറ്റിത്തീരും മുമ്പ് കിട്ടാവുന്നത്രയും വലിച്ചൂറ്റി എടുത്തുകൊള്ളുക. " അവൾ കുഞ്ഞിനെ മാറിടത്തിലൊളിപ്പിച്ചു. ഇസ്മായിലിന്റെ വിശപ്പു ശമിച്ചില്ല. അവന്റെ ദാഹവും ശമിച്ചില്ല. അമ്പരപ്പോടെ അവൻ അമ്മയെ നോക്കി. വിശന്നും ദാഹിച്ചും കരഞ്ഞും രാത്രിയിൽ അവൻ ഉറങ്ങി. രാത്രിയിൽ അവൾക്കാരുണ്ട് തുണ? ഈ മരുഭൂമി അവളെ ഇത്രയും ഭയപ്പെടുത്തുമ്പോൾ ആരുണ്ടവളെ ആശ്വസിപ്പിക്കാൻ? വിറയ്ക്കുന്ന അവളുടെ ശരീരത്തിനും അതിലേറെ വിറയ്ക്കുന്ന അവളുടെ മനസ്സിനും എവിടെയുണ്ടൊരു താങ്ങ്? ആകാശം മേൽക്കൂര. ചുവരുകളില്ലാത്ത അതിവിശാലമായ ഒരു മാളികയാണ് മരുഭൂമി. ചക്രവാളത്തിന്റെ, ദൈവത്തിന്റെ കാരുണ്യം കരിമ്പടകൾ തൂക്കിയിടുന്നുണ്ട്. നമുക്ക് തണുക്കാതിരിക്കാനാണ് മകനേ. അവൾ തണുപ്പിൽ താടിയെല്ലുകൾ കൂട്ടിയിടിക്കുന്ന കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. രാത്രിയിൽ അതിശൈത്യമുള്ള കാറ്റ് വീശിക്കൊണ്ടിരുന്നു. പകൽ മുഴുവൻ കനൽ പോലെ ജ്വലിച്ച മണൽ രാത്രിയിൽ മഞ്ഞുകട്ടകൾ പോലെ തണുത്തുറഞ്ഞു. ഹാഗാർ അവളുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ മാറിടത്തിന്റെ ചൂടിൽ മകനെ പൊതിഞ്ഞുവെച്ചു. ശീതക്കാറ്റേ, മരുപ്പരപ്പേ, ഇരുട്ടേ, വിജനതയേ, ഇവനെ വിഴുങ്ങാൻ വാ പിളർക്കരുതേ. അവൾക്ക് കലശലായി ദാഹിച്ചുവെങ്കിലും പിറ്റേന്നത്തെ പകലിന്റെ കൊല്ലുന്ന ചൂടിലേക്കായി അവൾ വെള്ളം കാത്തുവെച്ചു. വിശന്നുവെങ്കിലും അവശേഷിച്ച ഒരേയൊരു കാരക്ക മകനുവേണ്ടി കരുതിവെച്ചു. നക്ഷത്രങ്ങളുടെ വെളിച്ചം മരുഭൂമിയുടെ വിജനതയെ ഇരട്ടിപ്പിച്ചു. ദീർഘനിശ്വാസങ്ങൾ പോലെ ഇടയ്ക്കിടെ പൊടിക്കാറ്റ് വീശിക്കൊണ്ടിരുന്നു. നീളം കുറഞ്ഞ രാത്രി ഒരുവിധം അവസാനിച്ചു. നീളം കൂടിയ പകൽ കടന്നുവന്നു. ജ്വലിക്കാവുന്നത്ര ജ്വലിച്ചിട്ട് സൂര്യൻ മണൽക്കുന്നുകൾക്കുള്ളിൽ പോയി മറഞ്ഞുനിന്നു. അപ്പോഴും മണൽ ചുട്ടുപഴുത്തു കിടന്നു. പിന്നെയും കൊടുംശൈത്യവുമായി രാത്രി വന്നു. ഹാഗാറിന്റെ കയ്യിലെ വെള്ളവും തീർന്നു.
അവളുടെ മകൻ ദാഹിച്ച് നിലവിളിച്ചു. സാന്ത്വനവാക്കുകൾ കൊണ്ട് അവന്റെ ദാഹം മാറ്റാനാവില്ല. കരഞ്ഞു കരഞ്ഞ് അവന്റെ ശബ്ദം ദുർബലമായിക്കൊണ്ടിരുന്നു. ഒടുവിലത് കഴുത്തു ഞെരിക്കപ്പെട്ട ഒരു കിളിയുടെ തൊണ്ടയിൽ നിന്നെന്നോണം കീക്കീയെന്ന ഞരക്കം മാത്രമായി. തോൽക്കുടം പിഴിഞ്ഞ് ഒന്നുരണ്ടു തുള്ളി വെള്ളം അവൾ കുഞ്ഞിന്റെ ഉണങ്ങിയ ചുണ്ടിൽ പുരട്ടി. അവന് മതിയായില്ല. വികൃതമായ ശബ്ദത്തിൽ അവൻ നിർത്താതെ ഞരങ്ങി. ഒന്നുകിൽ കുഞ്ഞ്, അല്ലെങ്കിൽ താൻ. ആരാവും ആദ്യം മരിക്കുക? കുഞ്ഞാണാദ്യം മരിക്കുന്നതെങ്കിൽ ഈ മണൽക്കാട്ടിൽ ചെറിയൊരു കുഴിയുണ്ടാക്കി തന്റെ കൈകൊണ്ടുതന്നെ അവനെ മറവു ചെയ്യുന്നതോർത്തവൾ നടുങ്ങി. എന്നിട്ട് അവനെ ഇവിടെ ഉപേക്ഷിച്ച് താനീ മരുഭൂമിയിൽ അലഞ്ഞുതിരിയും. താനാണാദ്യം മരിക്കുന്നതെങ്കിലോ? മുമ്പത്തേതിനേക്കാൾ വലിയ നടുക്കമാണ് അപ്പോൾ അവൾക്കുണ്ടായത്. മരുപ്പക്ഷികൾ കൊത്തിക്കീറുന്ന തന്റെ ജഡത്തിനരികിൽ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നതോ? അമ്മയെ അന്വേഷിച്ചുകൊണ്ട് ഭൂമിയിൽ ഇഴഞ്ഞു നടക്കുന്നതോ? ഇതെല്ലാമോർത്ത് ഹാഗാർ ഭയവിഹ്വലയായി. അതോ ദൈവനിശ്ചയം? ഇല്ല, അതാവില്ല. അതിലും വലുതെന്തോ ആയിരിക്കണം. ഹാഗാർ എഴുന്നേറ്റു. ഉപേക്ഷിച്ചവന്റെ ദൈവം തന്നെയാണ് ഉപേക്ഷിക്കപ്പെട്ടവളുടെ ദൈവവും. അന്വേഷിക്കണം, ജീവന്റെ ഉറവ കണ്ടെത്തണം. ഹാഗാർ അലഞ്ഞു. നിരാശയായി. കുന്നുകൾ കയറി, കുന്നുകളിറങ്ങി, പലകുറി തളർന്നു വീണു. കുഞ്ഞിന്റെ ഞരക്കങ്ങൾ അവളുടെ ജീവനെ പലവട്ടം നടുക്കത്തിലാഴ്ത്തി. കരുണയില്ലാതെ ജ്വലിക്കുന്ന സൂര്യനോട്, നീതിബോധമില്ലാതെ വീശുന്ന കാറ്റിനോട്, കുഴയുന്ന കാലുകളിൽ കനൽ കോരിയിടുന്ന മണൽപ്പരപ്പിനോട് അവൾ സംസാരിച്ചു. അല്പം കൂടി ദയ കാണിക്കൂ, കുറച്ചുകൂടി സമയം അനുവദിക്കൂ, എന്നോട് സൗഹൃദത്തിലാവൂ. ഇതെല്ലാം അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഉച്ചതിരിഞ്ഞപ്പോൾ ഇസ്മായിലിന്റെ അനക്കം നിലച്ചു. മരിച്ചെന്നു കരുതി അവനെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി അവൾ നടുങ്ങി നിന്നു. നെഞ്ചു പിളർത്തിക്കൊണ്ട് പുറപ്പെട്ട ഒരു നിലവിളി പാതിയിൽ മുറിഞ്ഞു. ആരോ അവളുടെ പേര് വിളിച്ചെന്ന് ഹാഗാറിന് തോന്നി. ആര്? ആരാണ്? ആരാണെന്നെ സഹായത്തിന് എത്തിയിരിക്കുന്നത്? അവളുടെ ആഗ്രഹം തന്നെയാണവളെ വിളിച്ചത്. അവൾ തന്നെയാണവളെ വിളിച്ചത്. ഭയാനകമാംവിധം വിസ്തൃതമായ വിജന മരുപ്പരപ്പ് അത് സാക്ഷ്യപ്പെടുത്തി.
നെഞ്ചത്തലച്ചുകൊണ്ട് ഹാഗാർ കുഞ്ഞിനു മീതെ കമിഴ്ന്നുകിടന്നു. അപ്പോൾ വീണ്ടും അവളുടെ കുഞ്ഞ് ഞരങ്ങുകയും ആരോ അവളെ പേരെടുത്തു വിളിക്കുകയും ചെയ്തു. അവൾ കുഞ്ഞിനെ വാരിയെടുത്തു. ആരാണെന്നെ വിളിക്കുന്നതെന്ന നിലവിളിയോടെ അങ്ങുമിങ്ങും ഓടി. ആരുടെ കരുണയുള്ള ഹൃദയത്തിന്റെ മടുപ്പുകളാണ് സോറി മിടിപ്പുകളാണ് ഞാൻ കേൾക്കുന്നത്? ആരുടെ കാരുണ്യത്തിന്റെ സുഗന്ധമാണ് കാറ്റിലൂടെ വന്ന് എന്നെ തൊടുന്നത്? താങ്ങാനാവാത്ത ഈ ഏകാന്തതയിൽ ദൈവമേ, അതാരാണ്? ഉള്ളിലെ കരുത്തു മുഴുവൻ സ്വരൂപിച്ച് കാലുകൾക്ക് കൊടുത്തുകൊണ്ട് ഹാഗാർ ആ മരുഭൂമിയിൽ ഇഴഞ്ഞു നടന്നു. ആരാണ്, എവിടെയാണ്? അന്വേഷിച്ചുകൊണ്ടിരുന്നു. ശബ്ദത്തിന്റെ ഉറവിടം അവൾ കണ്ടെത്തുക തന്നെ ചെയ്തു. കുറ്റിക്കാടിനരികിലായി വിചിത്രരൂപിയായ ഒരു പറവ. അതിന്റെ ചിറകുകൊണ്ട് നിലത്തു തല്ലുന്ന ഒച്ചയായിരുന്നു അത്. ഹാഗാർ, ഹാഗാർ! അതിന്റെ കിളിന്തു തൂവലുകൾ നാലുപാടും ചിതറിക്കിടന്നിരുന്നു. ചിറകിൽ ചോര പൊടിഞ്ഞിരുന്നു. എന്നിട്ടും നിർത്താതെ മരുഭൂമിയെ തല്ലിത്തുറക്കാനെന്നോണം അതു ചിറകിട്ടടിച്ചുകൊണ്ടിരുന്നു. ഹാഗാർ അമ്പരന്നു നിൽക്കെ കരിക്കിൻകണ്ണ് തള്ളിത്തുറന്ന് വെള്ളം തെറിക്കും പോലെ മരുഭൂമിയിലൊരു ഉറവ തുറക്കപ്പെട്ടു. ആ പക്ഷി ആർത്തിയോടെ വെള്ളം കുടിക്കുന്നതും വീണ്ടും വീണ്ടും ഉറവയിൽ മുങ്ങിപ്പൊങ്ങുന്നതും ചിറകു കുടഞ്ഞ് ആനന്ദിക്കുന്നതും വിശ്വസിക്കാനാവാതെ അവൾ നോക്കിനിന്നു. പൊടുന്നനെയൊരു നിലവിളിയോടെ ഹാഗാർ തന്റെ മകനെ ഉറവയിൽ മുക്കി. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് വെള്ളം കോരിയെടുത്ത് അവന്റെ വായിൽ നിറച്ചു. വീണ്ടും വീണ്ടും അവൾ അവനെ ഉറവയിൽ മുക്കിക്കൊണ്ടിരുന്നു. ഉറവ നിലച്ചതേയില്ല. അനുനിമിഷം അത് വലുതായിക്കൊണ്ടിരുന്നു. വെള്ളം വന്ന് നിറഞ്ഞുകൊണ്ടിരുന്നു. തന്റെ മുലകളിൽ പാൽ നിറയും വരെ അവൾ ജലാശയത്തിൽ മുങ്ങിക്കിടന്നു. വെള്ളം മുലപ്പാലാവുന്നതവൾ അനുഭവിച്ചറിഞ്ഞു. വരണ്ട കുന്നുകൾക്കും മുൾച്ചെടികൾക്കുമിടയിൽ ഒരു തടാകക്കരയിൽ മരുഭൂമിയുടെ ഏകാന്തതയിൽ അവൾ വസിച്ചു. നീര നീരുറവകൾക്കരികിൽ താമസിക്കാറുള്ളൊരു പക്ഷിയാണ് മരുഭൂമിയിലെ ജലസാന്നിധ്യം അവളെ അറിയിച്ചതെന്ന് ഹാഗാർ തിരിച്ചറിഞ്ഞു. ദൈവനിശ്ചയമോർത്ത് ഹാഗാർ വിനീതയായി. അവിടെ നീരോട്ടമുണ്ടെന്നറിഞ്ഞ് നാടോടികളും ഗോത്രവർഗക്കാരും തേടിവന്നു. അവർ ജലാശയം കണ്ടു. അതിന്റെ കരയിൽ ഒരു കുഞ്ഞിനെയും മടിയിൽ വെച്ചിരിക്കുന്ന ഏകാകിയായ സ്ത്രീയെ കണ്ടു. ഞങ്ങൾ ഇതിൽ നിന്ന് കുടിച്ചോട്ടെ? നാടോടികൾ ചോദിച്ചു. ഹാഗാർ അനുവദിച്ചു. ഞങ്ങളിതിന്റെ കരയിൽ താമസിച്ചോട്ടെ? ഗോത്രവർഗക്കാർ ചോദിച്ചു. ജനതകളുടെ ദാഹം ഹാഗാറിന് മനസ്സിലാവും. അതുപോലെ വെള്ളത്തിന്റെ വില അതുല്യമാണെന്നും അവൾക്കറിയാം.
ജീവന്റെ രഹസ്യം അതിലെഴുതിയിരിക്കുന്നു. അവൾ പറഞ്ഞു, എനിക്ക് വിരോധമില്ല. പക്ഷേ വെള്ളത്തിന്റെ ഉടമസ്ഥ ഞാനായിരിക്കും. അതിന്റെ അമ്മയും പരിപാലകയും ഞാനായിരിക്കും. അധികാരത്തിന്റെ പേരിലല്ല, ജീവന്റെ പേരിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ആദ്യത്തെ തുള്ളി വെള്ളത്തിന്റെ വില എന്റെ കുഞ്ഞിന്റെ ജീവന്റെ വിലയാണെന്നറിഞ്ഞവളാണ് ഞാൻ. കൺമുന്നിലൊരു തടാകം കണ്ട് മതിമറന്ന് നിൽക്കുന്നവരാണ് നിങ്ങൾ. ആദ്യത്തെ തുള്ളി വെള്ളത്തെക്കുറിച്ച് അറിവില്ലാത്തവരുമാണ്. നിങ്ങൾക്കത് മറക്കാം, ഞാൻ മറക്കില്ല. ധൂർത്ത് ഞാൻ അനുവദിക്കില്ല. നാടോടികൾക്കും ഗോത്രവർഗക്കാർക്കും സമ്മതമായിരുന്നു. അവർ ദാഹപരവശരായിരുന്നു. വെള്ളം നീ തന്നെ പരിപാലിക്കുക. ഞങ്ങൾ ഭക്ഷണം തേടിക്കൊണ്ടുവരാം. നീ ഞങ്ങൾക്ക് വെള്ളം തന്നാൽ മതി. മരുഭൂമിയിൽ ഒരു ജല ഉടമ്പടിയുണ്ടായി. സഞ്ചാരികൾ അവൾക്കും കുഞ്ഞിനും തിന്നാൻ കൊടുത്തു. അവർ ദാഹം തീരുവോളം കുടിക്കുകയും കുളിക്കുകയും ചെയ്തു. വെള്ളമുള്ളതുകൊണ്ടുതന്നെ തടാകക്കരയിൽ കായ്ക്കറികൾ നടാമെന്നവൾ കണക്കുകൂട്ടി. ഒന്നിച്ച് അധ്വാനിച്ചാൽ ഒരു വിളവെടുപ്പ് നടത്താം. വിളവെടുപ്പുകളെ ഉത്സവങ്ങളാക്കി മാറ്റാം. അങ്ങനെ ഒരു ജനത രൂപം കൊണ്ടു. നൂർ മുഹമ്മദ് കഥ പറഞ്ഞു നിർത്തി. കഥാസായാഹ്നങ്ങൾ പിറക്കുകയാണ്. ആതിയുടെ പാരമ്പര്യം. കഥ മുറുക്കിക്കെട്ടിയ ഭാണ്ഡങ്ങളുമായി കഥപറച്ചിലുകാർ വരവായി. നടന്നും അലഞ്ഞും കഥകൾ പറഞ്ഞും പറഞ്ഞും ദേശാടനക്കിളികൾക്കൊപ്പം അവരുമെത്തും. അവരുടെ കാലടികൾ ചെമ്മൺ പുരണ്ട് മുഷിഞ്ഞിരിക്കും. വസ്ത്രങ്ങളും മണ്ണിൽ കുളിച്ച് ചുവന്നിരിക്കും. മുടിയിൽ അഴുക്കും പൊടിയും കാണും. കഥ ചുവപ്പിച്ച വായ്മലരുകൾ. ആനന്ദം തിളങ്ങുന്ന കണ്ണുകൾ. ഭാണ്ഡങ്ങളിറക്കിവെച്ച് അവർ ആതിയുടെ കുളിർത്തടാകത്തിൽ മുങ്ങും. മുങ്ങി നിവർന്ന് ശുഭ്രവസ്ത്രം ധരിക്കും. ആതി ദേശത്തിന്റെ കാരണവർ കഥപറച്ചിലുകാരനെ കൈപിടിച്ച് തോണിത്തലപ്പത്തിരുത്തും. തോണി കിടക്കുന്നത് തമ്പുരാന്റെ കടവിലായിരിക്കും. ഇടുങ്ങി കുപ്പിക്കഴുത്തുപോലെ തമ്പുരാന്റെ മുറ്റത്തേക്ക് കേറിക്കിടക്കുന്ന കടവിൽ കഥപറച്ചിലുകാരൻ തോണിത്തലപ്പത്തിരുന്നു കഴിഞ്ഞാൽ ആമുഖക്കാരൻ കിഴക്കുദിക്കിൽ നിന്ന് തോണി തുഴഞ്ഞുവരും. അതാണ് പതിവ്. അയാൾ പരമ്പരാഗത രീതിയിൽ കുരുത്തോലപ്പാവാടയുടുത്തും തലപ്പാവ് കെട്ടിയും മുഖത്തെഴുതിയും കയ്യിൽ പന്തം പിടിച്ചും വെള്ളത്തിലിറങ്ങി നിൽക്കും. ജലം സാക്ഷി, അയാൾ വിളിച്ചുപറയും. ജലം സാക്ഷി. കരയിൽ കഥ കേൾക്കാൻ കൂടിയിരിക്കുന്നവർ ഏറ്റുപറയും.
മനുഷ്യനുണ്ടായ കാലം തൊട്ടേ കഥയുമുണ്ടായി. ആമുഖക്കാരൻ ആമുഖം തുടങ്ങും. കവിയും സ്വയം അജ്ഞാനിയെന്ന് വിശേഷിപ്പിക്കുന്നവനുമായ മാർക്കോസാണിപ്പോൾ ആമുഖക്കാരൻ. അയാളുടെ ശബ്ദത്തിന്റെ മുഴക്കം വളരെ പ്രസിദ്ധമായിരുന്നു. അതിൽ ഒരു ജനം മുഴുവനും ഇരമ്പിക്കൊണ്ടിരിക്കും. തന്റെ തൊണ്ട മുഴുവനും തുറന്നാൽ അയാൾക്ക് വെള്ളത്തെ ഇളക്കിമറിക്കാനും തോണിയെ ചലിപ്പിക്കാനും കഴിയും. ആമുഖം ഇങ്ങനെ തുടരും. കഥപറച്ചിലുകാരന്റെ ജനനം നമ്മൾ ആഘോഷിച്ചിരുന്നു. അവൻ നാവിൽ തീയുമായിട്ടാണ് ജനിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അവൻ സത്യമേ പറയൂ എന്നും അവൻ നനയ്ക്കുന്നവനും നയിക്കുന്നവനുമാണെന്നും നമ്മൾ വിശ്വസിച്ചിരുന്നു. കഥപറച്ചിലുകാരൻ വന്ന് നമ്മുടെ മകളുടെ വിവാഹത്തീയതി കുറിച്ചു. അവൻ വന്ന് കിണറിന് സ്ഥാനം കണ്ടു. പുരയ്ക്ക് കട്ടിള വെച്ചു. കുഞ്ഞുങ്ങൾക്ക് പേരിട്ടു. തമ്പുരാൻ കൂടിയവനാണവൻ. അവന്റെ നാവിലൂടെ കഥകളായും കഥകൾക്കുള്ളിലെ സാരോപദേശങ്ങളായും ഉപമകളായും അലങ്കാരങ്ങളായും തമ്പുരാൻ നമുക്കിടയിലേക്ക് ഇറങ്ങിവന്നു. നമുക്കിടയിൽ സഞ്ചരിച്ചു. അവൻ നമ്മുടെ ഉത്സവങ്ങൾക്ക് കാൽ നാട്ടി. നമ്മുടെ കൂടെ ഇരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. നമ്മളോ കൊട്ടും പാട്ടുമായി അയാൾക്കു ചുറ്റും ആടുകയും പാടുകയും ചെയ്തു. അവൻ വെളിച്ചപ്പെട്ടു. വെള്ളത്തിലും തീയിലും കാട്ടിലും അവന്റെ വെളിപാടുകളുണ്ടായി. അവൻ അവന്റെ വരുതിയിലല്ലെന്ന് നമുക്കറിയാം. അവൻ പറഞ്ഞതു മാത്രം നമ്മൾ ചെയ്തു. അവൻ പറയാത്തതൊന്നും നമ്മൾ ചെയ്തില്ല. അവൻ പറഞ്ഞതൊന്നും പതിരായില്ല. അവന്റെ വാക്കുകൾക്കായി നമ്മൾ ചെവി വട്ടം പിടിച്ചു. അവന് ഊരോ പേരോ വീടോ കുടിയോ ഇല്ല. എല്ലാം അവന്റേത്. അവനോ ഒന്നുമില്ലാത്തവൻ. ഊരുതെണ്ടിയായതിനാൽ അവൻ നമ്മെ വിട്ടുപോകും. സത്യപരമാർത്ഥിയായതിനാൽ തിരിച്ചെത്തും. ഒന്നല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ. ഒരു കാലത്തിന്റെയും അളവിൽ അവൻ ഒതുങ്ങില്ല. അവൻ എന്നു വരുമെന്നോ എത്ര കാലം കഴിഞ്ഞു വരുമെന്നോ പ്രവചിക്കാനാവില്ല. നമുക്കു ചെയ്യാനുള്ളത് അവനെ കാത്തിരിക്കലാണ്. കഴിഞ്ഞ തലമുറ അത് ചെയ്തു. നമ്മളത് ചെയ്യുന്നു. വരും തലമുറകൾ അത് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയാണ് ആമുഖം തീരുക. ആമുഖം പറഞ്ഞു തീർന്നാൽ ആമുഖക്കാരൻ തലപ്പാവഴിക്കും. വെള്ളത്തിൽ നിന്നു കേറും. എരിയുന്ന പന്തം വാഴപ്പിണ്ടിയിൽ കുത്തും. അതിനുശേഷം കഥപറച്ചിലുകാരൻ കഥ തുടങ്ങും. കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോദ്യമുണ്ട്. ഈ കഥ എങ്ങനെ ജീവിതത്തിലേക്ക് ഉപകാരപ്പെടും? നേരം വെളുക്കും വരെ അതിനുത്തരം പറഞ്ഞ് അവർ കഥയെ പൂരിപ്പിക്കും. അതുപ്രകാരം ഹാഗാറിന്റെ കഥ കേട്ട ശേഷം ദിനകരൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇത് ഒന്നാം സായാഹ്നം, ഒന്നാം കഥ. പറഞ്ഞത് നൂർ മുഹമ്മദ്. ഈ കഥ എങ്ങനെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ഉതകും എന്നാലോചിക്കണം.
വൈകി. ഈ കഥ പത്തുമുപ്പത്താറ് കൊല്ലം മുമ്പ് പറയണമായിരുന്നു. അന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തണമായിരുന്നു. ചോരേം നീരുള്ള ചെറുക്കന്മാരൊക്കെ ആത്തീന്ന് കുത്തിയൊലിച്ച് പോയില്ലേ. തിരിച്ചു വന്നിട്ട് അവര് നമ്മടെ പള്ളക്കിട്ട് കുത്തുവല്ലേ? കുഞ്ഞിമാതു ചോദിച്ചു. അത് കുമാരനെപ്പറ്റിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മുപ്പത്തിയാറു കൊല്ലം മുമ്പ് ആത്തി വിട്ടുപോയ കുമാരൻ. പിന്നെ വീടേത് നാടേത് എന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത കുമാരൻ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. വല്ലാണ്ട് സ്നേഹം കാണിക്കുന്നു. എന്തിന്? കുഞ്ഞിമാതു അങ്ങനെ പ്രതികരിച്ചതിൽ ഒരത്ഭുതവുമില്ല. അവൾക്ക് ദണ്ണം കാണും. വെറുതെ ഒരു ജന്മം പാഴായില്ലേ? അത് പക്ഷേ കുഞ്ഞിമാതു സമ്മതിക്കില്ല. പാഴാവുകയല്ല, നേടുകയാണ് ചെയ്തത് കുഞ്ഞിമാതു എന്നേ അവൾ പറയൂ. അവൾക്കിപ്പോഴും ഒന്നിനുമൊരു കുറവും ഇല്ല. അഴകിനോ ആരോഗ്യത്തിനോ ബുദ്ധിക്ക് തകരാറുമില്ല. കണ്ണിന് സ്വൽപ്പം മങ്ങലുണ്ട്. അമ്പത്തിരണ്ട് വയസ്സല്ലേ, വെള്ളെഴുത്താവും. ഇപ്പഴും മുടി നരച്ചിട്ടില്ല. നിറം മങ്ങിയിട്ടില്ല. ഉശിര് പോയിട്ടില്ല. എടത്തും വലത്തും ഇരിക്കുന്നുണ്ട് കുഞ്ഞിമാതുവിന്റെ രണ്ട് ചങ്ങാതിച്ചികൾ, കാർത്യായനിയും ദേവകിയും. ഉണങ്ങിക്കടിച്ച പുകയിലഞ്ഞെട്ട് പിരിച്ചൊടിച്ച് ഒരു കഷ്ണം കുഞ്ഞിമാതുവിനും ഒരു കഷ്ണം ദേവകിക്കും കൊടുത്തുകൊണ്ട് കാർത്യായനി എല്ലാവരോടും എന്നാൽ വിശേഷിച്ച് കുഞ്ഞുമാതുവിനോടുമായി ചോദിച്ചു. അതിനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കുമാരൻ കുഞ്ഞിമാതുവിനെ ഇട്ടിട്ട് പോകുമ്പോ ഈ കഥ പറയണ ചെറുക്കനെ അവന്റമ്മ പെറ്റിട്ടും കൂടി ഉണ്ടാവില്ല്യല്ലോ. അത് കേട്ട് ദേവകി കുലുങ്ങിച്ചിരിച്ചു. അവൾ സ്വകാര്യം പോലെ ചോദിച്ചു. നീയ്യ് ഇപ്പഴും ആ കുമാരനെന്നെ വിചാരിച്ച് കുത്തിയിരിക്കാ ന്റെ കുഞ്ഞിമാതോ? കുഞ്ഞിമാതു പൊട്ടിത്തെറിച്ചു. അയ്യ പാമേ, ഒരു കൊമാരൻ. എന്റെ പട്ടി വിചാരിക്കും അവനെ. ദേവകി കുലുങ്ങിക്കുലുങ്ങി ചിരിച്ചു. മൂക്കില് പല്ല് മൊളച്ചു. ന്നിട്ടും പെണ്ണിന്റൊരു പൂതി കണ്ടില്ലേ? ന്റെ ദേവുവോ, മിണ്ടാണ്ട് നിന്നോ നീയ്യ്. പൂതിണ്ടെങ്കില് അന്നന്നെ പോവാർന്നില്ലേടി എനിക്കവന്റെ കൂടെ. പോയോ ഞാന്?
പോയില്ല. കുഞ്ഞിമാതു ജലജീവിതം തുടർന്നു.